ആടുജീവിതം കണ്ടു, ഗംഭീര മേക്കിംഗ് ആണ്. പൃഥ്വിരാജ് സുകുമാരൻ ആറാടുകയാണ്. രാജുവേട്ടന്റെ ഗംഭീര ത്രസിപ്പിക്കുന്ന അത്ഭുതകരമായ അഭിനയിച്ച സാഗരം തന്നെ എന്ന് പറയാം. ഗംഭീര ഡയറക്ഷനാണ് നമ്മുടെ ബ്ലെസ്സി സാർ ചെയ്തിരിക്കുന്നത്. പിന്നെ രാജുവേട്ടന്റെ പൃഥ്വിരാജ് സുകുമാരൻ ഒരു വൺ മാൻ ഷോ എന്റർടൈൻമെന്റ് ആണ് ആടുജീവിതം. തീർച്ചയായിട്ടും കാണേണ്ട റിയൽ ലൈഫ് സ്റ്റോറിയാണ്. ഒരു അതിജീവനത്തിന്റെ സാഹസികത നിറഞ്ഞ കഥയാണ്. വെള്ളം കുടിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത ഒരു പ്രവാസിയുടെ കഥ പറയുന്ന മികച്ച സിനിമയാണ്. ഒരു ദാഹിക്കുന്ന മലയാളി തീർച്ചയായിട്ടും കാണേണ്ട സിനിമയാണ്.
സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, സിനിമ കാണുന്നൊരു ഇതല്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ജീവിക്കുമായിരുന്നു. കാരണം അദ്ദേഹം പൃഥ്വിരാജ് എന്ന് പറഞ്ഞ നടൻ ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത് ജീവിതമായിട്ട് താരതമ്യമുള്ളൊരു കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഈ സിനിമ തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ ഒരു ബോറടി ഇല്ലാണ്ട് കണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. നമ്മൾ മുൾമുനയിൽ നിർത്തുന്നൊരു സിനിമയാണിത്. കാരണം ശരിക്കും ഫീൽ ചെയ്യും. കാരണം ഇത് ഈ സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം ബോഡിയൊക്കെ മെയിൻ്റനൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ കമലഹാസൻ സാറിൻ്റെ പടത്തിൽ കാണുന്ന പോലത്തെ നഗ്നത ഈ സിനിമയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കഷ്ടപ്പെടുന്നുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടി. പിന്നെ അഡ്വാൻസായിട്ട് പറയാം, ഈ പ്രാവശ്യത്തെ ഓസ്കാർ പുള്ളിക്കായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ അഭിനയിച്ചു. പാട്ടാണെങ്കിലും എ ആർ റഹ്മാൻ സാറിൻ്റെ മ്യൂസിക്, അല്ല പാട്ടുകൾ, പെരിയോന എന്നുള്ള പാട്ടറിയാമല്ലോ, അപ്പോൾ ഭയങ്കര സൂപ്പർ ഹിറ്റായി പോയി. കാരണം എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്നൊരു സിനിമയാണ്. ബ്ലെസ്സി സാറിൻ്റെ ഒരുപാട് സിനിമകൾ ഇറങ്ങി നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മൂവിയാണ്. പക്ഷേ ഇതൊരു പ്രത്യേക തരം ഒരു മൂവിയാണ്. ഇതിന് ഒരുപാട് കഷ്ടപ്പെട്ടു ഇതിലെ ആർട്ടിസ്റ്റുകൾ. പിന്നെ ഒരു പുതിയൊരു പയ്യൻ ഹക്കീം, അദ്ദേഹം നല്ലൊരു വേഷമാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ജസ്റ്റ് പറയാനായിട്ട് ബ്ലെസ്സി സാറിൻ്റെ സിനിമയിലൂടെ വരാൻ സാധിച്ച വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ ഇതുപോലെ ഞങ്ങൾ പ്രേക്ഷകർ പറയണം, ബ്ലെസ്സി സാറിൻ്റെ പടത്തിലൂടെ തന്നെ വലിയൊരു കാര്യമാണ്. ഞാനൊരു മിമിക്രിക്കാരനാണ്, കോമഡി ഉത്സവത്തിൽ അഭിലാഷായിട്ട്. ഞാനൊക്കെ ആഗ്രഹിക്കുന്നതാണ് ബ്ലെസ്സി സാറിൻ്റെ ഒരു പടത്തിൽ ഒരു ചെറിയ വേഷങ്ങൾ ചെയ്യാൻ. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിനും ആ പയ്യന്, ഹക്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പയ്യന് അങ്ങനെ ഒരു വേഷം കിട്ടിയതിൽ എന്തായാലും ഞങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഇനിയും ഉണ്ടാവും. നല്ല നല്ല സിനിമകൾ പ്രതീക്ഷിക്കാം. നല്ലൊരു സിനിമയാണ്. എന്തായാലും ഈ പ്രാവശ്യം ഓസ്കാർ പൃഥ്വിരാജിനായിരിക്കും, അതിലൊരു മാറ്റമില്ല. അതുപോലത്തെ ഒരു സിനിമയാണ്. ഒരു രംഗം ശരിക്കും ഫീൽ ചെയ്തു പോയിട്ടോ, ശരിക്കും കരഞ്ഞു. ആടിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന സീനുണ്ട്, അവിടെ നിന്ന് ഒളിച്ചോടി പോണ സീൻ പടം കണ്ടവർക്കറിയാം. അന്നേരം നമ്മൾ ശരിക്കും പൊട്ടിക്കരഞ്ഞു പോയി. ഞാൻ ശരിക്കും പൊട്ടിക്കരഞ്ഞു പോയി. ഉള്ള കാര്യം പറയാം, നാണിക്കേണ്ട കാര്യമില്ല, പൊട്ടിക്കരഞ്ഞു പോയി തിയേറ്ററിലിരുന്ന്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു സീന് നമ്മുടെ ജീവിതമായിട്ടൊരു താരതമ്യം പറ്റും. മൃഗങ്ങളെയൊക്കെ നമ്മൾ സ്നേഹിക്കുമല്ലോ, അതുപോലെ തന്നെ. എന്തായാലും എല്ലാവിധ ആശംസകളും സിനിമയ്ക്ക്.
നമുക്ക് ഒറ്റവാക്കിലൊന്നും പറയേണ്ട movie അടിപൊളിയാ, സൂപ്പറാന്നൊന്നും പറയേണ്ട ഒരു അവസ്ഥയിലല്ല ഞാനിപ്പോ. എന്ന് വെച്ചാ ഇത് സാധാരണ ഒരു പടമല്ല, ഒരാൾ ക്രിയേറ്റ് ചെയ്ത സാധനമൊന്നല്ല, ഒരാൾ അനുഭവിച്ച സംഭവമാണ്. അത് എന്താ പറയാ, അത് നമ്മളെ ഉള്ളിലേക്ക് ഏതൊക്കെ അവസ്ഥയിൽ എത്തിക്കാൻ പറ്റുമോ അതൊരു സംവിധായകൻ ചെയ്തിട്ടുണ്ട്, സംവിധായകൻ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു നടൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്ക് ഇനി ഒന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നു. ഞാൻ ബുക്ക് വായിച്ചിട്ടില്ല, പക്ഷെ എൻ്റെ അടുത്തിരുന്ന കൂട്ടി എല്ലാവരും ബുക്ക് വായിച്ചതാ. പക്ഷെ അവർ പറഞ്ഞെന്താന്ന് വെച്ചാൽ ബുക്കിൽ അവർ എക്സ്പെക്ട് ചെയ്തതിന്റെ അപ്പുറത്താ. ദൃശ്യവിസ്മയം എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയല്ലേ എക്സ്പെക്ട് ചെയ്യുള്ളൂ, അതിന്റെ അപ്പുറത്ത് കിട്ടിയിട്ടുണ്ട് എല്ലാവർക്കും. അതാണല്ലോ എല്ലാവരും ഈ ഒരു ഹാപ്പിനെസ്സും സന്തോഷം. അടിപൊളി. ആൾക്കാർ കുറച്ചേ ഉള്ളൂ, സംഭാഷണങ്ങൾ കുറച്ചേ ഉള്ളൂ, പക്ഷെ ഓരോ ആക്ഷൻസും നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കില്ലേ, അതിന്റെ അപ്പുറത്ത് നമുക്ക് എന്താ വേണ്ടേ?
പൃഥ്വിരാജ് എന്ന ഒരു നടൻ, najeeb കഥാപാത്രം എത്രത്തോളം ഉൾക്കൊള്ളിച്ച് ചെയ്തിട്ടുണ്ട്?
നിങ്ങൾക്ക് അതിൽ ആ സിനിമ ത്രൂ ഔട്ട് കാണുമ്പോൾ എനിക്ക് പൃഥ്വിരാജിനെ കാണാൻ പറ്റിയിട്ടില്ല. വോയിസ് ആണെങ്കിലും മാനറിസം ആണെങ്കിലും എല്ലാം നജീബായിരുന്നു. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ആ കഥാപാത്രം മുതൽ അവസാനത്തെ ആ വല്ലാത്തൊരു ഫീലാണ്. എനിക്ക് എല്ലാവർക്കും തിയേറ്ററിൽ അത് അനുഭവിച്ചതാ. എല്ലാവരും തിയേറ്ററിൽ വന്നത് അനുഭവിക്കുക, അല്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. എല്ലാ റിവ്യൂ പറയണ പോലെ വെറുതെ പറയല്ല, പറഞ്ഞു പോവല്ല. സംഭവം വേറെ ലെവലാണ്. മലയാളികൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാം, സന്തോഷം. മലയാളത്തിൽ നിന്ന് വേറൊരു ഇന്റർനാഷണൽ ലെവൽ പടം വന്നു.
ഒത്തിരി അവാർഡുകളൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ?
ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. ഒരാൾ ഇത്രയും എന്താ പറയാ സ്ട്രഗിൾ എടുത്ത് ചെയ്തല്ലേ, എന്നാലും കൊടുക്കണം, അംഗീകരിക്കണം എല്ലാ കാര്യങ്ങളും.
I don't think there is no permission. I think there is a booking in Dubai to be released. So after release in Dubai, I think there is a chance to be released in other areas also. I hope.
Are we expecting an Oscar nomination for this film?
I hope, I'm expecting, and I hope that there will be a big Oscar in this film for each parts in this film. I think there has to be Oscar for this film. Thank you.